വർണ്ണാഭമായ പരിപാടികളോടെ നാടെങ്ങും അംഗൻവാടി പ്രവേശനോത്സവം നടന്നു. കഞ്ഞിക്കുഴിയിലെ പ്രവേശനോത്സവം ശ്രദ്ധേയമായി. കഞ്ഞിക്കുഴി പഞ്ചായത്ത് 16-ാം വാർഡിലെ സ്മാർട്ട് അംഗൻവാടിയിലാണ് പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഒരുക്കിയത്. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പ്രവേശനോത്സവം ശ്രദ്ധേയമായി. അധ്യയന വർഷാരംഭത്തിൽ അങ്കണവാടികളിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി പഞ്ചായത്ത് തല ഉദ്ഘാടനം 16-ാം വാർഡിലെ കളത്തുവീട് 39-ാം നമ്പർ സ്മാർട്ട് അംഗൻവാടിയിലാണ് നടന്നത്. വയലിൻ മാന്ത്രികൻ ബിജു മല്ലാരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കാരണം എല്ലാത്തിൻ്റെ അടിസ്ഥാനം എന്താ പറയുക, നമ്മളുടെ ആ ബേസ്മെൻറ്റ് പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമാണ് നമുക്ക് എല്ലാ സമയം ഒരു വീട് വയ്ക്കുന്നതാണെങ്കിലും എല്ലാ സമയവും അത് ഇത് ഇവിടെ വന്നപ്പോൾ ഉണ്ടായൊരു കണ്ണിൻ്റെ ഒരു കുളിർമ എന്ന് പറയുന്നത് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു. ഇപ്പോൾ ഈ സമയത്തായിരുന്നു പഠിച്ചു തുടങ്ങേണ്ടത്. കാരണം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ഇല്ല. ഏതെങ്കിലും ഒരു ചെറിയൊരു ഷെഡിനകത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഇരുത്തി നമ്മളെ നിലത്ത് എഴുതിക്കുന്ന ഒരവസ്ഥ. ഇതിപ്പോൾ ഈ കുട്ടികൾ ഒത്തിരി ഭാഗ്യം ചെയ്ത കുട്ടികളാണ്. അതിന് പ്രത്യേകിച്ച് സന്തോഷ് ചേട്ടൻ്റെ ഒരു എഫർട്ടെന്ന് പറയുന്നത്.
Panchayat president Geetha Karthikeyan, vice president advocate M Santhosh Kumar, standing committee അധ്യക്ഷരായ by Ranjith, S Jyothimol, block panchayat അംഗം PS Sreelatha, block panchayat secretary CP Sunil, panchayat secretary TF Sebastian, panchayat അംഗങ്ങളായ C Deepumon, CK Shobhanan, വികസന സമിതി convener Shaji K Avittam, C Sathyan, Bindu Udayan, Arunima, rotary club president Sumesh എന്നിവർ സംസാരിച്ചു. കഞ്ഞിക്കുഴിയിലെ കൃഷി ഓഫീസർ റോസ്മി ജോർജും വെറൈറ്റി ഫാർമർ SP Sujith, കർമ്മസേന കൺവീനർ G Udayappan എന്നിവർ ചേർന്ന് കുഞ്ഞുങ്ങൾക്ക് പച്ചക്കറി തൈകളും വിത്തുകളും സമ്മാനമായി കൈമാറി. പായസവും മധുര പലഹാരങ്ങളുമായാണ് കുടുംബശ്രീ അംഗങ്ങൾ അംഗൻവാടിയിൽ എത്തിയത്. എയർ കണ്ടീഷൻ ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളാണ് അംഗൻവാടിയിൽ ഒരുക്കിയിട്ടുള്ളത്. കുരുന്നുകളെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിൽ മനോഹര ചിത്രങ്ങളാൽ അലങ്കൃതമാണ് അംഗൻവാടികളുടെ ചുവരുകൾ. ബേബി ഫ്രണ്ട്ലി ടോയ്ലറ്റുകളും ഇവിടങ്ങളിൽ പഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്. അക്ഷര പഠനങ്ങൾക്കപ്പുറം കളിചിരികൾക്കാണ് അംഗൻവാടികളിൽ പ്രാമുഖ്യം നൽകുന്നത്. ഇതിനനുസരണമായ പരിശീലനങ്ങൾ നിരന്തരം സാമൂഹ്യക്ഷേമ വകുപ്പും പഞ്ചായത്തും അധ്യാപികമാർക്ക് നൽകുന്നു. കുഞ്ഞുങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന കളിപ്പാട്ടങ്ങളും പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് വാങ്ങി നൽകിയിരുന്നു. കഞ്ഞിക്കുഴിയിൽ 18 വാർഡുകളിലായി 30 അംഗൻവാടികളാണ് പ്രവർത്തിക്കുന്നത്. ഇവയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് പഞ്ചായത്ത് വിദ്യാഭ്യാസ മേഖലയിൽ പ്രാമുഖ്യം നൽകി പദ്ധതി പണം ചിലവഴിക്കുന്നത്. കുഞ്ഞു മനസ്സു മുതൽ പുസ്തകങ്ങളോട് ഇഷ്ടം തോന്നാൻ കുട്ടി ലൈബ്രറിയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിൻമീഡിയ, ചേർത്തല.